അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നോഫ ജാസ്മിൻ. ഞാൻ ഒതുക്കുങ്ങൽ ഗാന്ധിനഗർ വരുന്നു. സ്ത്രീകളും ആരാ ആരാധനാലയങ്ങളും ഇന്ന് വലിയ ചർച്ചാ വിഷയമാണല്ലോ. ഈ വിഷയത്തിൽ ഖുറാനിന്റെയും ഇസ്ലാമിന്റെയും നിലപാട് വ്യക്തമാക്കിയാലോ?
സ്ത്രീകളും ആരാധനാലയങ്ങളും വലിയ ചർച്ചാ വിഷയമാണെന്ന് ഈ വിഷയത്തിൽ ഖുർആനിൻ്റെ ഇസ്ലാമിൻ്റെ നിലപാട് വ്യക്തമാക്കണമെന്നാണ് സഹോദരി സൂചിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് വിഷയം കേവലം സ്ത്രീകളും ആരാധനാലയങ്ങളും മാത്രമല്ല, ഒരുപാട് തലങ്ങൾ വെച്ചുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വരുന്നത്. ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ സ്ത്രീയും പുരുഷനും ഒരേ അസ്തിത്വത്തിൽ നിന്നുണ്ടായ രണ്ട് വ്യക്തിത്വങ്ങളാണ്. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. പരിശുദ്ധ ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തുൻ നിസാഇൽ ഒന്നാമത്തെ വചനം. മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അവനാണ് ഒരൊറ്റ അസ്തിത്വത്തിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചത്, ആ അസ്തിത്വത്തിൽ നിന്ന് തന്നെ നിങ്ങളെ ഇണയെ ഉണ്ടാക്കിയത്. ഒരേ അസ്തിത്വത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ് പുരുഷനും സ്ത്രീയും എന്നർത്ഥം. അങ്ങനെയുള്ള പുരുഷൻ സ്ത്രീ, പുരുഷന് പുരുഷന്റേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്. സ്ത്രീക്ക് സ്ത്രീയുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്. സാധാരണയായി സ്ത്രീയുടെ അവകാശങ്ങളെക്കുറിച്ച് വേദഗ്രന്ഥങ്ങളോ മതഗ്രന്ഥങ്ങളോ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളോ ഒന്നും സംസാരിക്കാറില്ല. അവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചാണ് പറയാ. ഇതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന പരിശുദ്ധ ഖുർആൻ, ഖുർആൻ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തെട്ടാമത്തെ വചനത്തിൽ പറയുന്നു, വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്. അവർക്ക് ഉത്തരവാദിത്തങ്ങളെ പോലെ തന്നെ ഒരുപാട് അവകാശങ്ങളുണ്ട്, ന്യായമായി ലഭിക്കേണ്ട അവകാശങ്ങൾ. ഈ അവകാശങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ കൃത്യമായി പഠിപ്പിക്കുന്നു. ഇവിടെ സ്ത്രീയുടെ സ്ത്രൈണമായ സവിശേഷതകളെ മുന്നിൽ കണ്ടുകൊണ്ട് ആരാധനാ വിഷയങ്ങളിൽ സ്ത്രീക്കും പുരുഷനും ചില ചിട്ടകളെല്ലാം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീ ആരാധിക്കാൻ പാടില്ലാത്ത സന്ദർഭങ്ങളുണ്ട്, പുരുഷൻ ആരാധിക്കാൻ പാടില്ലാത്ത സന്ദർഭങ്ങളുണ്ട്. പുരുഷൻ ആരാധിക്കാൻ പാടില്ലാത്ത സന്ദർഭങ്ങൾ അവൻ പിന്നെ മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ അത് ശരിയാ അത് വൃത്തിയാക്കുക മാത്രമല്ല, മറിച്ച് യഥാരൂപത്തിലുള്ള ശുദ്ധീകരണം, ഇസ്ലാമിലെ റിച്വൽ പ്യൂരിറ്റി, ആ കർമ്മപരമായ പ്യൂരിഫിക്കേഷൻ, വുളു എടുത്തതിന് ശേഷം മാത്രമേ ആരാധനകൾ നിർവഹിക്കാൻ പാടുള്ളൂ, ഇസ്ലാമിന്റെ നിയമം. അതേപോലെ തന്നെ സ്ത്രീ പുരുഷ സംസർഗം കഴിഞ്ഞാൽ അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും പൂർണ്ണമായ അർത്ഥത്തിൽ കുളിച്ചു ശുദ്ധമായതിനു ശേഷം മാത്രമേ ആരാധനകൾ നിർവഹിക്കാൻ പാടൂ. അതേപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ അവരുടെ മാസമുറയുടെ സന്ദർഭത്തിൽ അവരുടെ ആർത്തവത്തിന്റെ സന്ദർഭത്തിൽ ആ സന്ദർഭത്തിൽ ആരാധനകൾ നിർവഹിക്കുവാൻ പാടില്ല. ആരാധനകൾ എന്ന് പറയുമ്പോൾ പ്രത്യേകമായ ആരാധനകൾ നിർവഹിക്കാൻ പാടില്ല, നമസ്കാരത്തെ പോലെ നോമ്പിനെ പോലെയുള്ള. അതേപോലെ തന്നെ പ്രസവാനന്തര രക്തസ്രാവത്തിന്റെ സന്ദർഭത്തിലും ആ രക്തസ്രാവം അവസാനിക്കുന്നത് വരെ അവർ ആരാധനകൾ നിർവഹിക്കാൻ പാടില്ല. ഇതേപോലെ തന്നെ പള്ളികളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന്റെ വീക്ഷണം, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആരാധനക്ക് അവർക്ക് പള്ളികളിൽ സ്വാതന്ത്ര്യമുണ്ട് എന്ന് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകളെ ആരാധനകളിൽ നിന്ന് പള്ളികളിൽ നിന്ന് വിലക്കരുത് എന്ന് പ്രത്യേകമായി എടുത്തു പറഞ്ഞത് എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലും കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ പുരുഷന്റെ ആരാധനകളുടെ പ്രാഥമികമായ പ്രദേശമായി പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് പള്ളികളാണ്. അഥവാ അഞ്ചു നേരത്തെ നമസ്കാരത്തിന് പുരുഷന് പുരുഷന് എന്തെങ്കിലും അവസരമുണ്ടെങ്കിൽ പള്ളികളിൽ നിന്ന് തന്നെ നിർവഹിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കൽപ്പന. പള്ളികളിൽ നിന്ന് തന്നെ നിർവഹിക്കുവാനാണ് മുസ്ലിം പുരുഷന്മാർ പരമാവധി സന്നദ്ധമാകേണ്ടതെന്നർത്ഥം. സ്ത്രീ അങ്ങനെ ഇസ്ലാം നിർബന്ധിച്ചിട്ടില്ല. സ്ത്രീയുടെ സ്ത്രൈണമായ സവിശേഷതകൾ മുച്ചുകൊണ്ട് അവൾക്ക് അഞ്ചു നേരത്തെ നമസ്കാരം വീട്ടിൽ നിന്ന് നമസ്കരിച്ചാലും മതി എന്നും വീട്ടിൽ നിന്നുള്ള നമസ്കാരത്തിന് അവൾക്ക് വലിയ പ്രതിഫലമുണ്ട് എന്നുമെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ പള്ളികളിലുള്ള ആരാധനകളിൽ എത്തുവാൻ സ്ത്രീ സ്ത്രീക്ക് അവകാശമുണ്ട് എന്നും അങ്ങനെ ആരാധനകൾ നടത്തുവാൻ വേണ്ടി ഒരു സ്ത്രീ സന്നദ്ധമായാൽ അല്ലെങ്കിൽ അതിനുവേണ്ടി അവൾ പുറപ്പെട്ടു കഴിഞ്ഞാൽ അവളെ തടയുവാൻ ഒരിക്കലും പുരുഷന്മാർ സന്നദ്ധമാകരുത് എന്നുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന. എന്നാൽ അവിടെയും ആർത്തവകാരികളാണെങ്കിൽ അതേപോലെ തന്നെ മറ്റു രൂപത്തിലുള്ള ഇമ്പ്യൂരിറ്റീസ് ഉള്ളവരാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അത് ആ സമയത്ത് പള്ളികളിൽ പോകരുത് എന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ കൽപ്പന. അത് ഇപ്പറഞ്ഞതുപോലെ തന്നെ ഇസ്ലാമികമായ സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലുമുള്ള ആരാധനാപരമായ വിഷയത്തിലുള്ള ശുദ്ധി വേണം എന്നുള്ള അടിസ്ഥാനത്തിലുള്ള കൽപ്പന മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ആരാധനാലയങ്ങൾ സ്ത്രീക്കും പുരുഷനും ഒരേപോലെ തന്നെ നിർവഹിക്കാൻ പറ്റുന്നതാണ് എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പക്ഷേ പുരുഷനുള്ള നിർബന്ധം സ്ത്രീക്കില്ല എന്ന് മാത്രം.